patharamattuൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു കിടിലൻ ഭാഗത്തെ പറ്റിയാണ് ട്ടോ പറയാൻ പോകുന്നത്. നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ഭാഗം തന്നെയായിരിക്കും ഇത്. അങ്ങനെ വേണുവും രേവതിയും അനാമികയും കാണിക്കുന്ന കള്ളത്തരങ്ങൾ എല്ലാം എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ ആദർശ് തുറന്ന് കാണിക്കുന്നുണ്ട്, തെളിവ് സഹിതം തന്നെ. ഒടുവിൽ സത്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന ജാനകി തന്നെ വേണുവിനെയും രേവതിയെയും അവിടുന്ന് അടിച്ചിറക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നല്ലൊരു കിടുക്കൻ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയാൻ പോകുന്നത്. അങ്ങനെ അനാമികയെ ഒരു ദിവസം വേണുവും രേവതിയും കൂടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. അനാമിക ആണെങ്കിലും അവരുടെ വിഷമഭാവം കാണുമ്പോൾ എന്താ അച്ഛാ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണെന്ന് അനാമികയെ അറിയിക്കുന്നുണ്ട് വേണു. മരുന്ന് വാങ്ങാൻ പോലും ക്യാഷ് ഇല്ലാത്ത സ്ഥിതിയിലാണ് ഞങ്ങളെന്നും ഞങ്ങളെ സഹായിക്കണമെന്നും അനാമികയോട് ആവശ്യപ്പെടുകയാണ് വേണു. അതിന് എൻ്റെ കയ്യിൽ എവിടുന്നാ ക്യാഷ് എന്ന് അനാമിക ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, മോളുടെ കഴുത്തിൽ ദേ അനി കെട്ടിയ ഈ താലിമാല കിടക്കുമല്ലേ, അത് വിറ്റാൽ തന്നെ ഒരു പത്തിരുപത് പവൻ്റെ ക്യാഷെങ്കിലും നമുക്ക് കിട്ടുമല്ലോ, അത് വെച്ച് നമുക്ക് കുറച്ചുനാൾ സന്തോഷമായി ജീവിക്കാം, അതുകൊണ്ട് ഇനി അതങ്ങോട്ട് ഊരിത്തരാൻ രേവതി പറയുന്നത് കേട്ട് അനാമികയാണെങ്കിൽ ശരിക്കും ഷോക്കാവുന്നുണ്ട് കേട്ടോ. അനാമിക ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ തമാശ പറയുകയാണോ? അനി എൻ്റെ കഴുത്തിൽ കെട്ടിയ താലിമാലയാണിത്, അതെങ്ങനെയാ അമ്മേ ഞാൻ അമ്മയ്ക്ക് അമ്മയ്ക്ക് ഊരിത്തരുന്നത്? അത് മാത്രവുമല്ല, ഇത് ഊരിത്തന്നാൽ പിന്നെ അനന്തപുരി തറവാട്ടിൽ എനിക്ക് എന്ത് വിലയാ ഉള്ളത്? അവരൊക്കെ ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി കൊടുക്കും? ഉപ്പ ഉടനെ വേണു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അക്കാര്യം ഓർത്ത് മോള് പേടിക്കണ്ട, താലിമാല കളഞ്ഞു പോയെന്ന് കള്ളം പറഞ്ഞേക്ക്. എന്തായാലും മോള് അനിയെ ഭർത്താവായിട്ടൊന്നും സ്വീകരിക്കാൻ പോകുന്നില്ലല്ലോ, അപ്പോൾ പിന്നെ അവൻ കെട്ടിയ താലിമാലയും ഒക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത് എന്തിനാ? ഈ മാല കൊണ്ട് മോളുടെ അച്ഛനമ്മയ്ക്കെങ്കിലും ഒരു ഉപകാരമുണ്ടാവട്ടെ. എന്നാൽ അനാമികക്കാണെങ്കിൽ ഇതൊട്ടും താല്പര്യവുമില്ല കേട്ടോ ഇത് ഊരി കൊടുക്കാനായിട്ട്. എങ്കിലും വേണുവും രേവതിയും ഇങ്ങനെ ഒരു സന്നിഗ്ധ ഘട്ടത്തിലാണല്ലോ. മാത്രവുമല്ല അവരുടെ നിർബന്ധം സഹിക്കവയ്യാതെ അനാമിക ഒടുവിൽ എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി താലിമാല അങ്ങോട്ട് ഊരിക്കൊടുക്കുകയാണ്. വേണുവിന് അത് കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. കാരണം തട്ടിപ്പും വെട്ടിപ്പും നടത്തി അനന്തപുരിക്കാരുടെ മുമ്പിൽ ആഡംബരം കാണിക്കാൻ വേണ്ടി ഒരുപാട് പൈസ പലരുടെയും കയ്യിൽ നിന്നും കടം വാങ്ങിയിട്ടുണ്ട് ഈ വേണു. ഈ മാല വിറ്റ് കഴിഞ്ഞാൽ കുറേയെങ്കിലും ക്യാഷ് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ എല്ലാം കടം കുറേയെങ്കിലും തീർത്തു കൊടുക്കാമല്ലോ എന്നോർത്ത് ആശ്വാസമാവുന്നുണ്ട്. അതിനുശേഷം അനാമിക അനന്തപുരിയിലേക്ക് കയറി ചെല്ലുകയാണ്. കഴുത്ത് ഒഴിഞ്ഞു കിടക്കുന്നത് കൊണ്ട് തന്നെ താലിമാലയ്ക്ക് പകരം വേറൊരു മാലയൊക്കെ മേടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ അനാമിക. എന്നാൽ നമ്മുടെ മുത്തശ്ശി അത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. താലിമാലയ്ക്ക് പകരം മറ്റൊരു മാല അനാമികയുടെ കഴുത്തിൽ കിടക്കുന്നത് കണ്ടിട്ട് മുത്തശ്ശി തുറന്ന് തന്നെ ചോദിക്കുന്നുണ്ട്, മോളെ നിന്റെ താലിമാല എവിടെ, നിന്റെ താലിമാല എവിടെ പോയെന്ന്? നല്ല ദേഷ്യത്തോടു കൂടി തന്നെയാണ് കേട്ടോ മുത്തശ്ശി അത് ചോദിക്കുന്നത്. അനാമികക്കാണെങ്കിലും ഉറപ്പുണ്ടായിരുന്നു ഇതിനെപ്പറ്റി ആരെങ്കിലും ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ അനാമിക എടുത്തടിച്ച് മറുപടി കൊടുക്കുകയാണ്, അത് പിന്നെ മുത്തശ്ശി എൻ്റെ താലിമാല കളഞ്ഞു പോയി, ഞാൻ എവിടെയോ ഊരി വെച്ചതാ, ഒരുപാട് തിരഞ്ഞിട്ടും അത് എവിടെയാണ് വെച്ചതെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഞാൻ പലയിടത്തും നോക്കി, പക്ഷേ അത് എവിടെയോ മിസ്സായി പോയി മുത്തശ്ശി, ഞാൻ എന്ത് ചെയ്യാനാ എന്നൊക്കെ സങ്കടം അഭിനയിച്ചുകൊണ്ട് കള്ളം തട്ടിവിടുകയാണ് അനാമിക. മുത്തശ്ശിക്കാണെങ്കിൽ ഇതും കൂടെ കേൾക്കുമ്പോഴത്തേക്കും ഒരുപാട് ദേഷ്യമാവുന്നുണ്ട് കേട്ടോ.
അനാമികയോട് അത്രയ്ക്കും പവിത്രതയോടെ കാത്തു സൂക്ഷിക്കേണ്ട താലിമാലയൊക്കെ അനാമിക ഒരു ശ്രദ്ധയും കൊടുക്കാതെ കളഞ്ഞു വന്നിരിക്കുന്നു. ഇത് ഓർക്കുമ്പോഴേക്കും മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ, നീ ഇപ്പോൾ കളഞ്ഞു കളഞ്ഞു വന്നിരിക്കുന്നത് അനിമോൻ കെട്ടിയ താലിമാലയാണ്. നീ അവൻ്റെ ഭാര്യ എന്നുള്ള അടയാളം ആ മാല പോലും സൂക്ഷിക്കാൻ നിന്നെക്കൊണ്ട് പറ്റില്ലല്ലോ. ഭർത്താവ് മരിച്ച ഭാര്യമാർ താലിമാല അഴിച്ചു വെക്കും. ഇത് അങ്ങനെയൊന്നും അല്ലല്ലോ. ഇതൊന്നും അംഗീകരിച്ചു തരാൻ എന്നെക്കൊണ്ട് പറ്റില്ല. ഇതേ സമയം ദേവയാനിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശിയുടെ ഈ വാക്കുകളെല്ലാം കേൾക്കുന്ന അനാമികയാണെങ്കിൽ മുത്തശ്ശിയുടെ കൊച്ചുമോനായിട്ടുള്ള അനി എന്ന് പറയുന്നവനെ എനിക്ക് മരിച്ചതിന് തുല്യമാണ്. അവൻ എന്നെ ഭാര്യയായി സ്നേഹിക്കില്ലെന്ന് എനിക്ക് ഉറപ്പാ. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ എന്തിനാ അവൻ കെട്ടിയ താലിമാല എൻ്റെ കഴുത്തിലിട്ടുകൊണ്ട് നടക്കുന്നത്? എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ആ താലിമാല എൻ്റെ കഴുത്തിൽ കിടക്കുന്നതും കിടക്കാത്തതും ഒക്കെ എനിക്കിപ്പോൾ ഒരുപോലെയാ എന്നൊക്കെ മനസ്സിലിങ്ങനെ ഓർക്കുകയാണ് കേട്ടോ അനാമിക. ദേവയാനിക്കാണെങ്കിലും അനാമികയുടെ ഈ പ്രവൃത്തി കാണുമ്പോൾ അവളോട് വല്ലാത്ത ദേഷ്യം തോന്നുന്നുണ്ട്. അതേസമയം ജാനകിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കാര്യങ്ങളെല്ലാം ജാനകി അറിഞ്ഞെന്ന് മനസ്സിലാക്കുന്ന ദേവയാനി ജാനകി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കാണുമ്പോൾ ജാനകിയോട് ചോദിക്കുന്നുണ്ട്, എന്താ ജാനകി, നിനക്ക് നിന്റെ മരുമകളെ ഒന്നും പറയാനില്ലേ? അനാമിക മക അനാമിക മോളുടെ എല്ലാ തെറ്റും അംഗീകരിച്ചു കൊടുക്കാൻ തന്നെയാണോ നിന്റെ തീരുമാനം? അങ്ങനെയാണെങ്കിൽ നീ തന്നെ അവസാനം ദുഃഖിക്കേണ്ടി വരും. അത് നീ ഓർത്തു വെച്ചോ. ഈ വീട്ടിൽ ആദ്യം കയറി വന്ന മരുമക്കളാണ് നയനമോളും നവ്യമോളും. ഇത്രയും കാലമായിട്ടും ഭർത്താവ് കെട്ടിയ താലിമാല അവരെ ഊരി മാറ്റാനോ നഷ്ടപ്പെടുത്താനോ ശ്രമിച്ചിട്ടില്ല. എന്നാൽ നിന്റെ മരുമകളോ? നിന്റെ മരുമകൾ അങ്ങനെയാണോ? കയറി വന്ന് അപ്പോഴേക്കും കെട്ടുതാലി നഷ്ടപ്പെടുത്തി. മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ട്, താലിമാല ഇല്ലെങ്കിലേ ഒരു സ്ത്രീക്ക് അവരുടെ ഭർത്താവ് മരിച്ചതിന് തുല്യമാണ്. ഞങ്ങളുടെ അനിമോനെക്കുറിച്ച് മോൾ മോൾക്ക് എങ്ങനെ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തോന്നി? അനാമിക ആണെങ്കിൽ ഒന്നും പറയാനാവാതെ തല താഴ്ത്തി നിൽക്കുകയാണ്. എന്തിനാ എല്ലാവരും കൂടെ തന്നെയും അനാമികയും കുറ്റപ്പെടുത്തുന്നത്? എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാൻ പറഞ്ഞു അനാമിക മോളോട് താലി അഴിച്ചു വെക്കാൻ. പിന്നെ മോള് പറഞ്ഞല്ലോ, മോൾ അത് അറിഞ്ഞുകൊണ്ട് നഷ്ടപ്പെടുത്തിയതൊന്നുമല്ല. അങ്ങനെ അവൾ ചെയ്യില്ല. അബദ്ധത്തിൽ സംഭവിച്ചതല്ലേ, അത് ഇത്ര വലിയ പ്രശ്നം ഒന്നും ആക്കാനില്ല. പിന്നെ മോളെ, നീയാണെങ്കിലും ഇക്കാര്യത്തിൽ സങ്കടപ്പെടുകയൊന്നും വേണ്ട കേട്ടോ. നിനക്ക് ഞാൻ അനിമോനോട് പറഞ്ഞ് വേറൊരു നല്ല മാല വാങ്ങിച്ചു തരാം. അല്ലെങ്കിൽ കള്ളന്മാരുള്ള വീടാ. അങ്ങനെയുള്ള സ്ഥിതിക്ക് താലിമാലയൊക്കെ നന്നായിട്ട് സൂക്ഷിക്കണ്ടേ മോളെ എന്നിങ്ങനെ നയനയെയും നവ്യയെയും ഉദ്ദേശിച്ച് ജാനകി മുന വെച്ച് പറയുന്നത് കൊണ്ട് ആ പറഞ്ഞത് കേട്ട് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ദേവയാനിക്കും നയനയ്ക്കും നവ്യക്കും ഒക്കെ. നവ്യ എടുത്തടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതെ, നിങ്ങളുടെ അനാമിക മോളുടെ താലിമാല മോഷ്ടിക്കേണ്ട ഗതികേടൊന്നും എനിക്കും എൻ്റെ അനിയത്തിക്കും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുമല്ല, ഈ വീട്ടിൽ നിന്ന് മാലയൊക്കെ മോഷ്ടിക്കുന്നത് ആരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിൻ്റെ വീഡിയോ സഹിതം ഞാൻ എൻ്റെ ഫോണിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ മറന്നോ? ഇനി എന്നെയും നയനയെയും പറ്റി മോശമായിട്ട് ഒരു വാക്ക് നിങ്ങൾ സംസാരിച്ചാലുണ്ടല്ലോ, ഞാൻ എടുത്തു വെച്ച വീഡിയോ അത് എല്ലാവരെയും അങ്ങോട്ട് കാണിക്കും. ഇത്രയും കേൾക്കുന്നതും ജലജക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. ജലജയുടെ വായ അടയുന്നു. എന്തായാലും അതെല്ലാം കഴിഞ്ഞു. അനാമിക റൂമിലോട്ട് പോകുന്നുണ്ട്. ശേഷം അനിയോട് ഇക്കാര്യങ്ങളെ പറ്റിയെല്ലാം പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ താലിമാല എവിടെയോ മിസ്സായെന്നും നീ എനിക്ക് പുതിയൊരു താലിമാല വാങ്ങിച്ചു കൊണ്ടുവാ, എന്നിട്ട് എൻ്റെ കഴുത്തിലിട്ടുതാ, എന്നിങ്ങനെ ആവശ്യപ്പെടുകയാണ് കേട്ടോ. ഉടനെ അനിയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, എടി ഭർത്താവ് കെട്ടിയ താലി പോലും മര്യാദക്ക് സൂക്ഷിക്കാൻ അറിയാത്തവളാണ് നീ. അങ്ങനെയുള്ള നിനക്ക് ഒന്നല്ല ഒരു അമ്പത് താലിമാല വാങ്ങിച്ചു തന്നാലും നീ അത് വില നീ അതിന് വില കൊടുക്കില്ല. ഇനി വാങ്ങിച്ചു തന്നാലും എന്നെ കൊണ്ട് നിന്റെ കഴുത്തിൽ താലി കെട്ടിക്കാനൊന്നും പറ്റില്ല. ഒരു കണക്കിന് ആ താലിമാല നഷ്ടമായത് നന്നായെന്നാ എനിക്കും തോന്നുന്നത്. ഇനി ഞാൻ കെട്ടിയ താലിയാണെന്ന് അധികാരം പറഞ്ഞ് നീ എൻ്റെ പിന്നാലെ വരില്ലല്ലോ, അത്രയും ആശ്വാസമായി. അനിയുടെ വായിൽ നിന്നും ഇത്രയും കേൾക്കുന്നതും അനാമിക പിന്നീട് അതൊരു വലിയ പ്രശ്നമാക്കി തീർക്കുകയാണ് കേട്ടോ. ജാനകിയോടും വേണുവിനോടും രേവതിയോടുമൊക്കെ അനിയെ കുറ്റക്കാരനാക്കിക്കൊണ്ട് സംസാരിക്കുകയാണ്. പിന്നീട് എന്തായാലും ഇക്കാര്യം അറിയുന്നതും വേണുവും രേവതിയും അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. അവരെ ഈ വിഷയം അവർ തന്നെ ഈ വിഷയം വലിയൊരു പ്രശ്നമാക്കി തീർക്കാൻ തന്നെ തുടങ്ങുകയാണ്. എല്ലാവരോടുമായിട്ട് അവർ പറയുകയാണ്, എൻ്റെ മോൾക്ക് ഇത്തിരി സ്വർണം വാങ്ങിച്ചു കൊടുക്കാൻ കഴിവില്ലാത്ത തറവാടാണോ ഈ അനന്തപുരിക്കാരുടേത്? അതൊന്നും ഞാൻ മുന്നേ അറിയാതെ പോയി, ഒരു തെറ്റ് പറ്റിപ്പോയി. പേരുകേട്ട കുടുംബക്കാരാണെന്ന് കരുതിയ ഞാൻ എൻ്റെ മോളെ ഇവനെ കൊണ്ട് കെട്ടിച്ചത്. എത്രയോ വലിയ വീട്ടിലെ ആലോചനകളാ എൻ്റെ മോൾക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ടോ എൻ്റെ മോൾക്ക് ഇവൻ തന്നെ മതിയെന്ന് പറഞ്ഞു വാശി പിടിച്ചു. ഇനി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. തുടർന്ന് ദേവയാനിയോടും പറയാണ്, എൻ്റെ മോൾക്ക് ഒരു താലിമാല പോലും വാങ്ങിച്ചു കൊടുക്കാൻ കഴിവില്ലാത്തവനാണല്ലോ ദേവേച്ചി ഇവൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ് അനിയെ. ദേവയാനി നല്ല മറുപടി തന്നെ കൊടുക്കുന്നുണ്ട് വേണുവിന്. അനാമികയുടെ അച്ഛൻ എന്തിനാ അനിയെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അനിമോനെ ആദർശിനെ പോലെ തന്നെ കഴിവ് തെളിയിച്ചവനാണ്. അതുകൊണ്ടല്ലേ മോന് സിനിമയിൽ വരെ അവസരം കിട്ടിയത്. ഉടനെ തന്നെ അനിമോൻ വലിയൊരു മ്യൂസിക് ഡയറക്ടർ ആവാൻ പോവാ. അങ്ങനെയുള്ള അനിമോനെ പറ്റി കുറ്റപ്പെടുത്തലുകൾ ഒന്നും തന്നെ വേണ്ട. മുത്തശ്ശൻ ഉണ്ടാക്കി വെച്ച ക്യാഷ് കൊണ്ട് അവൻ അനാമിക മോൾക്ക് ഒരുപാട് സ്വർണം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷേ അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. കാരണം അവനെ അവൻ സ്വന്തമാക്കി അധ്വാനിച്ചുണ്ടാക്കിയ ക്യാഷ് കൊണ്ട് ഭാര്യയ്ക്ക് വാങ്ങിച്ചു കൊടുക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് അങ്ങനെയുള്ള അനിമോനെ പറ്റി ഇങ്ങനെയൊന്നും പറയരുത് എന്നെല്ലാം ദേവയാനി തിരിച്ചു പറയുന്നുണ്ട് വേണുവിനോടും രേവതിയോടും. എന്നാൽ വേണു ആണെങ്കിൽ അടങ്ങുന്നില്ല. വേണു വീണ്ടും പറയുകയാണ്, അതൊന്നും ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ല. ഞങ്ങൾ ഞങ്ങളുടെ മകളെ വളർത്തിക്കൊണ്ട് വന്നത് ഒരു രാജകുമാരിയെ പോലെയാ. എന്നിട്ടും അങ്ങനെയുള്ളവൾക്ക് ഈ വീട്ടിൽ വന്ന ശേഷം രാജകീയമായ വല്ല ജീവിതവും ഇവിടെ കിട്ടുന്നുണ്ടോ? ഒരു മോതിരം പോലും അവളുടെ ഭർത്താവ് എന്ന് പറയുന്നവൻ ഇതുവരെ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല എൻ്റെ മോൾക്ക്. അതിനു പകരം അവൻ വാങ്ങിച്ചു കൊടുക്കുന്നത് മുഴുവൻ അവൻ്റെ കാമുകിക്കാണല്ലോ. ഇവളുടെയൊക്കെ അനിയത്തി ആ നന്ദുവിന് അവൾക്ക് എത്ര മോതിരമായിരിക്കും ഇവൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടാവുക? ഒരു കാര്യം മനസ്സിലായി, അനന്തപുരിക്കാർക്ക് ഈ പുറമോടി മാത്രമേ ഉള്ളൂ, അകത്തൊക്കെ വലിയ കഷ്ടപ്പാടാണെന്ന് പറഞ്ഞ് രേവതിയും കണക്കിന് പരിഹസിക്കുന്നുണ്ട് കേട്ടോ എല്ലാവരെയും. ഉടനെ നയന വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, അതെ അനാമികയുടെ അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾക്ക് ആർക്കും ഇതുവരെ ഇല്ലാത്ത കഷ്ടപ്പാട് എങ്ങനെയാണ് അനാമികക്ക് വന്നത്? അനാമികയുടെ അമ്മയും അച്ഛനും ഒരു കാര്യം മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നത്. ഞങ്ങൾ ആരും ഒരു കുറവുമില്ലാതെയാണ് അനാമികയെ ഇവിടെ നോക്കുന്നത്. എന്നാൽ നയന ഇക്കാര്യത്തിൽ വന്ന് ഇടപെട്ടത് രേവതിക്കും വേണുവിനും കൂടുതൽ ദേഷ്യം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നയനയുടെ വാക്കുകൾ കേട്ട് രേവതി ചോദിക്കുന്നുണ്ട്, എൻ്റെ മോൾക്ക് ഈ വീട്ടിൽ ഒരു കുറവുമില്ല എന്ന് നീയാണോടി തീരുമാനിക്കുന്നത്? പിന്നെ നിന്നെ പോലെ ചെറ്റക്കുടിലിൽ നിന്ന് വന്നവളല്ല എൻ്റെ അനാമിക മോൾ, വലിയ കൊട്ടാരത്തിൽ ജനിച്ചവളാ. ചിലപ്പോൾ നീയും നിന്റെ ചേച്ചിയും കൂടിയിട്ടായിരിക്കും എൻ്റെ അനാമിക മോളുടെ താലിമാല മോഷ്ടിച്ച്. നേരത്തെ ദേവേച്ചി കൊടുത്ത നെക്ലേസ് മോഷ്ടിച്ചും നീ തന്നെയാണല്ലോ.
അപ്പോൾ ഇത് മോഷ്ടിച്ചതും നീ തന്നെയായിരിക്കും. എന്നിട്ട് ദേവയാനിയോട് പറയാ, ദേവേച്ചി ഇവളുടെ ചെകിടത്തു നിന്ന് നോക്കി ഒരെണ്ണം കൊടുക്ക്. അങ്ങനെ കൊടുത്താലേ തത്ത പറയുന്നത് പോലെ എല്ലാ സത്യങ്ങളും ഇവൾ പറയും. അന്ന് കൊടുത്തത് ഓർമ്മയില്ലേ ദേവേച്ചിക്ക്? അതുപോലെ ഒരെണ്ണം വീണ്ടും കൊടുക്ക്. ഇനി ദേവേച്ചിക്ക് വയ്യെങ്കിലേ അത് ഞാൻ തന്നെ കൊടുക്കാം എന്ന് പറഞ്ഞ് നയനയെ തല്ലാനായിട്ട് രേവതി കൈ പൊക്കുന്നതും ദേവയാനി വേഗം വന്നിട്ട് രേവതിയുടെ കൈ പിടിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രേവതിയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, എനിക്ക് പറ്റില്ല രേവതി, ഈ നിൽക്കുന്നത് രേവതിയുടെ മരുമകളാണോ? അല്ലല്ലോ, എൻ്റെ മരുമകളല്ലേ പറയുന്നത്. പിന്നെ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ഇത്രയും കാലം ഞാൻ അനാമിക മോ അനാമികയോട് ദേഷ്യപ്പെട്ടിട്ടോ വഴക്ക് പറയാനോ ഒന്നും നിന്നിട്ടില്ല. പക്ഷേ താലിമാല കാണാതെ പോയത് എനിക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. ഭർത്താവിൻ്റെയും താലിമാലയുടെയും ഒക്കെ മഹത്വം എന്താണെന്ന് രേവതി ആദ്യം രേവതി ആദ്യം മകൾക്ക് മനസ്സിലാക്കി കൊടുക്ക്. എന്നിട്ട് മതി ബാക്കിയുള്ളവരെ തല്ലുന്നത്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മരുമകൾ ഇതുവരെ ആദർശമോൻ കെട്ടിയ താലി ഊരാനോ അത് നഷ്ടപ്പെടുത്താനോ ശ്രമിച്ചിട്ടില്ല. അനാമിക മോള് താലിമാല നഷ്ടപ്പെടുത്തിയത് അവളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെയാ. അതിന് ഈ വീട്ടിലുള്ളവനെ ഈ വീട്ടിലുള്ളവരെ എന്തിനാ നിങ്ങൾ എല്ലാവരെയും കൂടെ കുറ്റം പറയുന്നത്? നിങ്ങളുടെ മകളെ ആദ്യം ചോദ്യം ചെയ്യ്, എന്നിട്ട് താലിമാല എവിടെയാണ് നഷ്ടപ്പെടുത്തിയത് എന്നൊന്ന് കണ്ടെത്ത് എന്നിങ്ങനെ നല്ല ചുട്ട മറുപടി തന്നെ ദേവയാനി വേണുവിനും രേവതിക്കും കൊടുക്കുന്നുണ്ട്. എന്നാൽ വേണുവും രേവതിയും ഉണ്ടോ അതിന് തുനിയുന്നു? അവർ പുതിയൊരു അടവും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് കളഞ്ഞു പോയ താലിമാല തപ്പി നടക്കാനൊന്നും സമയമൊന്നുമില്ല. പതിനഞ്ച് പവൻ്റെ താലിമാലയാണ് കാണാതെ പോയത്. പക്ഷേ അതിൻ്റെ ഇരട്ടി സ്വർണം വാങ്ങിച്ചു കൊണ്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രേവതിയോട് വേണു പറയുന്നുണ്ട്, രേവതി നീ ആ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്തേ, അനന്തപുരിക്കാരൊക്കെ ഒന്ന് കാണട്ടെ നമ്മുടെ പത്രാസ്. പിന്നെ അനി കെട്ടിക്കൊടുത്ത താലിമാല പോലെ ഒന്നുമല്ല ഞാൻ എൻ്റെ മോൾക്ക് വാങ്ങിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ലോക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയതൊന്നുമല്ല, ഇരുപത്തഞ്ച് പവൻ്റെ മാലയാ. അനന്തപുരിക്കാരെ കൊണ്ട് ഇത്രയൊന്നും വാങ്ങിക്കൊടുക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ലല്ലോ. അങ്ങനെ ആ മാല എല്ലാവരുടെയും മുമ്പിൽ കാണിക്കുകയാണ് കേട്ടോ. വലിയ ഗമയിൽ വേണുവും രേവതിയും. എന്നിട്ട് അനാമികയോട് ചോദിക്കുന്നുണ്ട്, മോളെ എങ്ങനെയുണ്ട് ഈ താലിമാല, നിനക്ക് ഇഷ്ടമായോ? അനാമിക ആണെങ്കിലും അത് കാണുമ്പോൾ ഒത്തിരി സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അതേസമയം ഇത്രയും വലിയ സ്വർണ്ണമാല വാങ്ങാൻ അച്ഛൻ്റെ കയ്യിൽ എവിടുന്ന ക്യാഷൊന്നും അനാമിക ചിന്തിക്കുന്നുണ്ട് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ വേണുവിനോട് പറയുകയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായ ച ഈ മാല. അല്ല, ഇത് ഏത് ജ്വല്ലറിയിൽ നിന്നാണ് മേടിച്ചത്? അനി കെട്ടിത്തന്ന മാലയ്ക്ക് എന്തായാലും ഇത്രയും കനമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് അനാമിക ആ മാല എടുത്ത് തിരിച്ചും മറിച്ചും നോക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഭംഗി അങ്ങനെ ആസ്വദിക്കുകയാണ്. വേണു വലിയ ഗമയിൽ പറയുന്നുണ്ട്, മോളെ ഇത് മൂർത്തിസ് ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിച്ചതൊന്നുമല്ല, അതിനേക്കാളും വലിയ ജ്വല്ലറി നമ്മുടെ നാട്ടിലുണ്ട്, ഞാൻ അവിടുന്ന് മേടിച്ചതാ. പിന്നെ മോൾക്ക് ഇനി എത്ര സ്വർണം വേണമെങ്കിലും ഈ അച്ഛനോട് പറഞ്ഞാൽ മതി കേട്ടോ. ഇവിടെയുള്ളവർക്ക് നയനക്ക് സ്വർണം കൊടുക്കാൻ മാത്രമല്ലേ പറ്റത്തുള്ളൂ. പക്ഷേ എൻ്റെ മോൾക്ക് എത്ര സ്വർണം മേടിച്ചു തരാനും ഈ അച്ഛനുണ്ട്. എന്തായാലും വേണുവിൻ്റെ ഈ ഭടായി കേട്ടിട്ട് അനാമികക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് വെറും ഡ്യൂപ്ലിക്കേറ്റ് മാലയാണെന്ന്. അതുകൊണ്ട് തന്നെ സ്വകാര്യത്തിൽ അനാമിക പറഞ്ഞു കൊടുക്കുന്നുണ്ട് വേണുവിനോട്, അച്ഛാ അച്ഛൻ ഇങ്ങനെ ഒരുപാട് ഓവറാക്കല്ലേ, ഇവിടെയുള്ളവർക്ക് ഡൗട്ട് എങ്ങാനും തോന്നിയാൽ പിന്നെ അത് മതി, കളർ പൂശിയ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അത് മറ്റുള്ളവരെ കൂടെ അറിയിക്കണോ അച്ഛാ എന്നൊക്കെ വേണുവിൻ്റെ ചെവിയിൽ പറയുന്നുണ്ട് കേട്ടോ അനാമിക.
ഇതൊക്കെ കണ്ടിട്ട് ജാനകി ദേവയാനിയോട് പറയുകയാണ്, കണ്ടില്ലേ ഏട്ടത്തി എൻ്റെ മരുമകളുടെ കുടുംബത്തിൻ്റെ അന്തസ്സ്? ഏട്ടത്തി കണ്ടില്ലേ, പതിനഞ്ച് പവൻ പോയാൽ എന്താ, ഇരുപത്തിയഞ്ച് പവൻ്റെ മാലയല്ലേ അനാമിക മോളുടെ അച്ഛൻ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നത്. എല്ലാം എൻ്റെ അനിയുടെ ഭാഗ്യമാ. അനി എന്നിട്ട് അനിയോട് പറയാണ് ജാനകി, എടാ നീ നോക്കി നിൽക്കാതെ ഈ താലിമാല അനാമിക മോളുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്ക്. അപ്പോൾ അനി മനസ്സിലിങ്ങനെ ഓർക്കുന്നുണ്ട്, അവളുടെ കഴുത്തിൽ കിടന്നിരുന്ന താലി അത് പോയെന്നോർത്ത് സന്തോഷിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവളുടെ തന്തയുടെ വക മറ്റൊരു താലി. അതും വിചാരിച്ചുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ ആ അനി ആ മാല എടുത്ത് അനാമികയ്ക്ക് ഇട്ട് കൊടുക്കാനായിട്ട് വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആദർശ് അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ആദർശിനെ കാണുന്ന ജാനകി ആദർശിനോട് പറയുകയാണ്, നീ കണ്ടോടാ ആദർശേ, എൻ്റെ മരുമോളുടെ വീട്ടുകാരെ അവൾക്ക് വീണ്ടും സ്വർണം കൊടുത്തിരിക്കുന്നു. ഇരുപത്തിയഞ്ച് പവൻ്റെ മാലയാണ് വേണുവേട്ടൻ കൊടു കൊടുത്തിരിക്കുന്നത്. എല്ലാവർക്കും ഇപ്പോൾ അവളുടെ അവരുടെ അന്തസ്സിനെ പറ്റി യാതൊരു സംശയവുമില്ലല്ലോ. നിന്റെ ഭാര്യ വീട്ടിൽ നിന്ന് ഇതുവരെ ഒരു പത്ത് പവൻ കൊണ്ടുവന്നിട്ടുണ്ടോടാ ആദർശേ? എൻ്റെ അനാമിക മോളുടെ വീട്ടുകാരുടെ അടുത്ത് നിൽക്കാനുള്ള യോഗ്യത പോലും ആ ഗോവിന്ദനും കനകക്കൊക്കെ ഉണ്ടോടാ? അങ്ങനെയും പറഞ്ഞിട്ട് ജാനകി ആ മാല ഉണ്ടല്ലോ അതങ്ങോട്ട് ആദർശിന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ ആദർശ് അത് വാങ്ങി നോക്കിയ ശേഷം പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ജാനകിയോട് ചോദിക്കുകയാണ്, ഇതാണോ ഇളയമ്മ ഇരുപത്തിയഞ്ച് പവൻ്റെ മാല? ഇളയമ്മക്ക് എന്താ വട്ടായോ? ഇതേ ഇത് സ്വർണ്ണമാല ഒന്നുമല്ല, കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ ഡ്യൂപ്ലിക്കേറ്റ് മാലയാണെന്ന്. ഏതോ വെറും ലോക്കൽ കടയിൽ നിന്നെടുത്ത നൂറ് രൂപ വില മതിക്കുന്ന സാധാരണ മാല അല്ലേ അനാമികെ? മോളുടെ അച്ഛൻ ഇത് ഏത് ജ്വല്ലറിയിൽ നിന്നാണ് മേടിച്ചത്? എന്തായാലും കൊള്ളാമെന്ന് പറഞ്ഞ് ആദർശ് കളിയാക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ വേണുവിനെയും രേവതിയെയും ഒക്കെ. ജാനകിയാണെങ്കിൽ അതൊന്നും വിശ്വസിക്കുന്നില്ല. ജാനകിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ആദർശിനോട് പറയും, എടാ ആദർശേ, നീ ദുഷ്ടത്തരം പറയാതെ. നിന്റെ ഭാര്യ വീട്ടുകാർക്ക് ഇതുപോലൊന്നും വാങ്ങിക്കാൻ ഗതിയില്ലെന്ന് കരുതി അത് മനസ്സിലിട്ട് നീ എൻ്റെ മരുമകളുടെ വീട്ടുകാരെ അപമാനിക്കാൻ നിൽക്കരുത് കേട്ടോ. വേണുവിനും അനാമികക്കും രേവതിക്കും ഒക്കെ ശരിക്കും പേടിയാവുന്നുണ്ട്. കാരണം ഉള്ള കാര്യമാണല്ലോ ആദർശ് ഇപ്പോൾ തുറന്ന് പറഞ്ഞിരിക്കുന്നത്. ആദർശെങ്ങാനും അത് തെളിയിക്കാൻ പോയി കഴിഞ്ഞാൽ പണി പാളുമല്ലോ എന്നാണ് അവർ അവർ മനസ്സിൽ വിചാരിക്കുന്നത്. എന്തായാലും അവർ ഭയന്നതുപോലെ തന്നെ സംഭവിക്കുകയാണ്. ആദർശ് ആ മാല നന്നായിട്ടൊന്ന് ഉരച്ചു നോക്കുകയാണ്. അപ്പോഴേക്കും അതിൻ്റെ കളറൊക്കെ അങ്ങ് മങ്ങുന്നുണ്ട്. എന്നിട്ട് എല്ലാവരെയും കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആദർശ് ജാനകിയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം ഇളയമ്മക്ക് മനസ്സിലായോ? ദേ ഞാനൊന്ന് വെറുതെ വരച്ചു നോക്കിയതും അതിൻ്റെ കളറൊക്കെ ഇളകി വരാൻ തുടങ്ങി. എന്നാലും അനാമികൻ്റെ അച്ഛൻ വാങ്ങിക്കുമ്പോൾ കുറച്ച് വില കൂടിയതെങ്കിലും വാങ്ങിക്കണ്ടേ? വേണമൊക്കെ ആണെങ്കിലും ചമ്മി നാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങളെ പാരമ്പര്യമായിട്ട് ഗോൾഡ് ബിസിനസ് ചെയ്യുന്നവരാണ്. സ്വർണവും മുക്കും കണ്ടാലേ തിരിച്ചറിയാനുള്ള കഴിവൊക്കെ എനിക്കും മുത്തച്ഛനുമൊക്കെ നന്നായിട്ടുണ്ട്. ജാനകിയാണെങ്കിലും ആകെ നാണം കെട്ടു പോകുന്നുണ്ട്. തല കുനിച്ച് നിൽക്കേണ്ടി വരികയാണ് ജാനകിക്കും. അപ്പോഴും ദേവയാനി പറയുന്നുണ്ട്, അഞ്ഞൂറ് രൂപയുടെ മാലയും കൊണ്ടുവന്നിട്ടാണോ വേണു ഇങ്ങനെ പത്രാസ് കാണിക്കേണ്ടത്? ഞങ്ങളൊക്കെ എന്താ മണ്ടന്മാരാണെന്ന് കരുതിയോ? സ്വർണം കണ്ടിട്ടില്ലാത്ത പോലെയായിരുന്നല്ലോ രേവതിയുടെ സംസാരം. അതെ, സ്വർണം വേണ്ടുവോളമുള്ള കുടുംബം തന്നെയാണ് ഞങ്ങളുടേത്. ആ കുടുംബത്തിൽ വന്നിട്ടാണ് നിങ്ങൾക്ക് നിങ്ങൾ ഇരുപത്തിയഞ്ച് പവൻ്റെ കണക്ക് അവതരിപ്പിച്ചത്. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ, സ്വന്തം മോൾക്ക് ഇരുപത്തിയഞ്ച് അല്ല രണ്ട് പവൻ്റെ മാല പോലും വാങ്ങിക്കൊടുക്കാൻ ഗതിയില്ലാത്തവരാണ് ഈ അനാമിക മോളുടെ വീട്ടുകാരെന്ന്.
ആകെ തകർന്നു നിൽക്കുകയാണ് കേട്ടോ ജാനകിയൊക്കെ. ജാനകിയോട് ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ ജാനകി നിനക്കൊന്നും മിണ്ടാനില്ലേ? നിനക്ക് ഇപ്പോഴെങ്കിലും ബോധ്യമായല്ലോ. ഏതായാലും ജാനകി എത്രയും പെട്ടെന്ന് അനാമിക കൊണ്ടുവന്ന മുന്നൂറ് പവനൊന്ന് ഉരച്ചു നോക്കി നോക്കിക്കോ, ഏതാ ഇളകി പോവുക എന്ന് പറയാൻ പറ്റില്ല, എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും. പിന്നെ അനാമിക പറഞ്ഞ് അനാമികയുടെ താലിമാല കാണാതെ പോയെന്ന്, അതിലും എനിക്ക് സംശയമുണ്ട്. ചിലപ്പോൾ ഇവൾ തന്നെ ഇവളുടെ വീട്ടുകാർക്ക് അത് കൊണ്ടുപോയി കൊടുത്തിട്ട് വിൽക്കുകയോ പണയം വെക്കുകയോ ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. ജാനകിയാണെങ്കിൽ അങ്ങേയറ്റം നാണം കെട്ടാണ് ട്ടോ അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ദേഷ്യം മുഴുവൻ അനാമികയുടെ നേർക്ക് എടുക്കുകയാണ് കേട്ടോ ജാനകി. എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണോടി അനാമിക നീ നിന്റെ അച്ഛനെയും അമ്മയെയും ഇങ്ങോട്ട് വിളിപ്പിച്ചത്? അവരോട് വേഗം ഇറങ്ങിപ്പോകാൻ പറ. ഡ്യൂപ്ലിക്കേറ്റ് മാല ഇട്ടുകൊണ്ട് നടക്കേണ്ട ഗതികേടൊന്നും അനന്തപുരി തറവാട്ടിലെ മരുമക്കൾക്കില്ല. അതും പറഞ്ഞ് ജാനകി രേവതിയെയും വേണുവിനെയും ഒന്ന് തുറിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നാറി നാണം കെട്ട് ഒന്നും മിണ്ടാനാവാതെ അവിടെ നിന്നും ഇറങ്ങി പോവാണ് കേട്ടോ രേവതിയും വേണുവും കൂടി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല കിടുക്കൻ എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.